മനുഷ്യന് ഭീഷണിയായ നിരവധി നായകളുടെ ഇറക്കുമതി, പ്രജനനം, വിൽപ്പന എന്നിവ കേന്ദ്ര സർക്കാർ അടുത്തിടെ നിരോധിച്ചിരുന്നു. Rottweiler, pitbull, terrier, wolf dogs, മാസ്റ്റിഫുകൾ തുടങ്ങിയ ആക്രമണകാരികളായ നായകളുടെ ഇനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവയുടെ സങ്കര ഇനങ്ങൾക്കും നിരോധനം ബാധകം തന്നെയായിരിക്കും. ഡൽഹി ഹൈക്കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച വിദഗ്ധ സമിതി, മൃഗസംരക്ഷണ സമിതി എന്നിവയുടെ ശുപാർശ പ്രകാരമാണ് ഈ ഒരു നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. നിരോധിക്കപ്പെട്ടവയ്ക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ വിൽപ്പന ലൈസൻസ് ഉൾപ്പെടെ നൽകുന്നത് തടയണമെന്ന് കാട്ടി കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പ് സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. നിലവിൽ വളർത്തുന്ന ഈ ഇനങ്ങളിൽപ്പെട്ട നായ്കളുടെ പ്രജനനം തടയാൻ വന്ധ്യംകരണം നടത്തണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. മനുഷ്യജീവന് സംരക്ഷണം നൽകുക, അപകടകാരികളായ ഇത്തരം നായകളുടെ ആക്രമണം തടയുക എന്നിവയാണ് ലക്ഷ്യമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം. ഇന്ത്യയിൽ ഇരുപത്തിമൂന്നിനം നായകളെയാണ് നിരോധിച്ചിരിക്കുന്നത്. ഇവയുടെ പേരിൽ നിരവധി ആക്രമണ സംഭവങ്ങൾ കുറച്ചു വർഷങ്ങളായി ഇന്ത്യയിൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഡൽഹിയിൽ മഹേന്ദ്ര പാർക്കിൽ കളിക്കുകയായിരുന്ന ഏഴു വയസ്സുകാരനെ പിറ്റ്ബുൾ ആക്രമിച്ചതുൾപ്പെടെ ഈ മാസം നാല് സമാന സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പിറ്റ്ബുൾ ഇരകളെ വളരെ ക്രൂരമായി ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പഠനങ്ങളിൽ തെളിഞ്ഞത്. എന്നാൽ ഇവയിൽ ഈ ആക്രമണ സ്വഭാവം ഉള്ളതാണോ അതോ ഉടമയുടെ പരിശീലനത്തിൽ നിന്ന് ലഭിച്ചതാണോ എന്ന് ഇന്നും പലയിടത്തും ചർച്ചകളും നടക്കുന്നുണ്ട്. റോട്ട്വീലർ ഇനത്തിൽപ്പെട്ട നായ തന്റെ ഉടമയെ ആക്രമിക്കുന്ന സംഭവങ്ങളും മുൻപ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഇനത്തിലുള്ള നായകളുടെയും മുൻഗാമികൾ കൂടുതലും മൃഗങ്ങളെ വേട്ടയാടുന്നതിനാണ് ഉപയോഗിച്ചിരുന്നത്. റോട്ട്വീലർ നായ വളരെ നന്ദിയുള്ളവരാണെന്നും വിശ്വസ്തരാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങളാണ് അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും മികച്ച ഇനമാണ് റോട്ട്വീലർ എന്നാണ് അമേരിക്കൻ റോട്ട്വീലർ ക്ലബ്ബ് അവകാശപ്പെടുന്നത്. അവയുടെ ഉടമ വളരെ നല്ല രീതിയിൽ അവയെ നയിക്കണമെന്നും ഇല്ലെങ്കിൽ നായ പ്രശ്നക്കാരനാകുമെന്നും ക്ലബ്ബ് തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ മധ്യപ്രദേശിലെ ഗ്വാളിയാർ സ്വദേശിയെ വീട്ടിൽ വളർത്തിയ റോട്ട്വീലർ ആക്രമിച്ചിരുന്നു. അറുപതിലധികം മുറിവുകളാണ് അദ്ദേഹത്തിനുണ്ടായത്. ഇയാൾ പകൽ സമയത്ത് നായ്ക്ക് ഭക്ഷണം നൽകാൻ മറന്നുപോയിരുന്നു. അർദ്ധരാത്രിയോടെ ഭക്ഷണം നൽകാൻ പോയപ്പോഴായിരുന്നു ആക്രമണമുണ്ടായത്. വിശന്ന റോട്ട്വീലർ തന്റെ ഉടമയെ തന്നെ ആക്രമിക്കുകയാണുണ്ടായത്.